കാനായി വികസന കലാസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയ നീന്തൽ താരം ചന്ദ്രൻ ചാലിന്റെ പരിശീലനത്തിൽ ജൂലൈ നാലിന് ആരംഭിച്ച ദശദിന നീന്തൽ പരിശീലന ക്യാമ്പ് സമാപിച്ചു. പരിശീലന പരിപാടിയിൽ ഇരുപത്തഞ്ചോളം കുട്ടികൾക്ക് പരിശീലനം ലഭിച്ചു. പ്രമോദ് കെ വിയുടെ അധ്യക്ഷതയിൽ നടന്ന സമാപന ചടങ്ങിൽ പയ്യന്നൂർ നഗരസഭ പത്താം ward councillor Shrimati K M Sulochana teacher പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം ward member Shri Rajan T K, പരിശീലകൻ ചന്ദ്രൻ ചാലിൽ, മനോജ് മന്തിയത്ത് എന്നിവർ സംസാരിച്ചു. കെ വിജേഷ് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.